ഓക്കെ, നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, നമുക്ക് ഒന്നിൽ കൂടുതൽ കണക്ഷൻസ് നമ്മുടെ പേരിലുണ്ട്, കെ എസ് ഇ ബി connections ഉണ്ട്, എന്നാൽ ഇവിടെയെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് Solar ചെയ്യേണ്ടി വരും. എല്ലാവർക്കും ഉള്ള സംശയമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അതാണ് നോക്കുന്നത്. Myself Joel C Pulickan, Jo and Jo Infra സൊല്യൂഷൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മളിപ്പോൾ കണക്ഷൻസ് കൂടുതലുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ കണക്ഷൻസ് ഉള്ള ആൾക്കാരായിരിക്കാം, എന്നാൽ അത് ഡിഫറെൻറ്റ് സെക്ഷനിലായിരിക്കും, കെ എസ് ഇ ബി സെക്ഷനിലായിരിക്കും, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡിസ്ട്രിക്റ്റിലായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ്, എങ്ങനെയാണ് ഇവിടെ എല്ലായിടത്തും നമുക്ക് വെക്കേണ്ടി വരുമോ, അതോ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തേക്കും കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഓക്കെ, നമ്മൾ വീലിംഗ് എന്നാണ് നമ്മൾ ഈ പ്രൊസീജിയറിനെ പറയുന്നത്. അതായത് നമുക്ക് സെയിം കൺസ്യൂമർ നെയിമിലുള്ള ഏത് ഡിസ്ട്രിക്റ്റിലാണെങ്കിലും സെയിം കൺസ്യൂമർ നെയിം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് ചെയ്യാൻ പറ്റും. കാരണം നമുക്കിപ്പോൾ ഒരു വീട്ടിൽ മാത്രമാണ് നമുക്ക് ഫ്ലാറ്റ് സർഫസ് ഉള്ളത്, നല്ല സ്പേസ് ഉണ്ട് നമുക്ക് Solar ചെയ്യാൻ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും ഡിഫിക്കൽട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഷീറ്റ് റൂഫാണ്, അല്ലെങ്കിൽ സ്ലൈഡിംഗ് റൂഫ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റ് റൂഫായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് Solar ചെയ്താലും നമുക്ക് വേറെ സെയിം കൺസ്യൂമർ നെയിമുള്ള ഏത് ബില്ലിലേക്ക് വേണമെങ്കിലും നമുക്കിത് വീൽ ചെയ്യാൻ പറ്റും. എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജ്? നമുക്കൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സൈറ്റിൽ ഒരു അഞ്ച് കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു വീട്ടിൽ നമുക്ക് കൺസ്യൂം ചെയ്യേണ്ടത് നമുക്ക് അറൗണ്ട് ഒരു മുന്നൂറ് യൂണിറ്റോളം കറണ്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നുള്ളൂ. എന്നാൽ നമുക്കൊരു വേറൊരു ഷോപ്പുണ്ട്, അത് വേറൊരു സെക്ഷനിലാണ്, കെ എസ് ഇ ബി സെക്ഷനിലാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫൈവ് കിലോ വാട്ട് സിസ്റ്റം ചെയ്താൽ നമ്മൾ നോർമലി പറയുന്ന ഒരു അറൗണ്ട് ഒരു സിക്സ് ഹൺഡ്രഡ് യൂണിറ്റ്സ് ആണ്. എന്നാൽ നമ്മൾ വീട്ടിൽ കൺസ്യൂം ചെയ്യുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. അപ്പോൾ നമുക്ക് ബാലൻസ് ത്രീ ഹൺഡ്രഡ് യൂണിറ്റ്സ് വരുന്നുണ്ട്. ആ ബാലൻസ് ത്രീ ഹൺഡ്രഡ് യൂണിറ്റ്സ് നമുക്ക് നമ്മുടെ ആ ഷോപ്പിലേക്ക് നമുക്ക് വീൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് വീലിങ്ങിന്റെ അഡ്വാൻറ്റേജ് എന്താ പറഞ്ഞാൽ നമ്മൾ Solar വെക്കുന്നത് ഒരു സ്ഥലത്താണ്, അവിടുത്തെ കറണ്ട് ബില്ല് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വീടോ ഓഫീസോ എന്തോ നമ്മുടെ സെയിം പേരിലുള്ളതാണെങ്കിൽ അവിടുത്തെ കറണ്ട് ബില്ലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് വീലിംഗ് കൊണ്ടുള്ള മെയിൻ അഡ്വാൻറ്റേജ് വരുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.